മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും CPM നയിക്കുന്ന സംസ്ഥാന സർക്കാരിന് നേരെയും വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. കാലവർഷക്കെടുതി അതിരൂക്ഷമാകുമ്പോഴും സംസ്ഥാന സർക്കാർ നോക്കുകുത്തിയെന്ന വിമർശനവുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ നഗരങ്ങൾ മുഴുവൻ വെള്ളക്കെട്ടായി മാറുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. PWD റോഡുകൾ താറുമാറായി. കാലവർഷം ശക്തി പ്രാപിച്ചിരിക്കെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ സംസ്ഥാന സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിനെ വിമർശിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പതിവ് പോലെ ജനങ്ങൾക്ക് ആശങ്ക സൃഷ്ടിക്കുന്ന നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ രാഷ്ട്രീയം പറയുകയല്ല, എന്നാൽ ഈ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയില്ലെങ്കിൽ അത് ഗുരുതര പ്രത്യാഘാതങ്ങളിലേക്ക് പോകും. 2018 മഹാപ്രളയവും വയനാട് ദുരന്തവും എല്ലാം നമ്മുടെ കൺമുന്നിൽ ദുരനുഭവമായി നിൽക്കുമ്പോൾ അത്തരം അവസ്ഥകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ സംസ്ഥാന സർക്കാർ യാതൊരു മുന്നൊരുക്കങ്ങളും സ്വീകരിക്കുന്നില്ല എന്നത് ആശ്ചര്യപ്പെടുത്തുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിലവിൽ കേരളത്തിലെ ഡാമുകളിൽ റൂൾ കർവ് പ്രകാരം വേണ്ട ജലത്തിന്റെ മൂന്നിരട്ടി ജലമാണുള്ളത്. ഡാം മാനേജ്മെന്റിൽ വലിയ പരാജയമാണിത് ചൂണ്ടിക്കാട്ടുന്നത്. സമാന സ്ഥിതിയായിരുന്നു 2018-ലും. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മഴക്കാലപൂർവ്വ ശുചീകരണവും മുന്നൊരുക്കങ്ങളും നടത്തുന്നതിൽ കേരളം വീഴ്ച വരുത്തിയതിന്റെ തെളിവാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനങ്ങൾ അനുഭവിക്കുന്നത്. സംസ്ഥാനത്തെ നഗരങ്ങൾ മുഴുവൻ വെള്ളക്കെട്ടിലായി മാറുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. PWD റോഡുകൾ താറുമാറായി. കോടതി പോലും സംസ്ഥാന സർക്കാരിനെ ഈ വിഷയത്തിൽ ശകാരിച്ചു. അപകട സാധ്യതയുള്ള മരങ്ങൾ കണ്ടെത്തി മുറിച്ചു നീക്കുന്ന നടപടി മുൻകൂട്ടി സ്വീകരിക്കാത്തതിന്റെ പരിണിത ഫലമാണ് റെയിൽ റോഡ് ഗതാഗതങ്ങൾ മരം വീണ് തടസ്സപ്പെടുന്നത്. ഇതേ പ്രശ്നം തന്നെയാണ് KSEBയും നേരിട്ടത്. മരങ്ങൾ വീണതിനെ തുടർന്ന് 10,000-ത്തിലധികം ഇലക്ട്രിക് പോസ്റ്റുകളാണ് തകർന്നത്. മറിഞ്ഞു വീണ ഭൂരിഭാഗം മരങ്ങളും മഴയ്ക്ക് മുൻപേ മുറിച്ചു മാറ്റാൻ കഴിയുന്നതായിരുന്നു. എന്നാൽ ഏകോപനമില്ലായ്മ കാര്യങ്ങളെ കൂടുതൽ അവതാളത്തിലാക്കുന്നു. മഴ അലർട്ട് നൽകുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയും ഒരു മണിക്കൂർ നീളുന്ന വാർത്താ സമ്മേളനം നടത്തുകയും അല്ലാതെ കാലവർഷത്തെ നേരിടാൻ യാതൊരു മുന്നൊരുക്കങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. PM Awas Yojana അടക്കമുള്ള കേന്ദ്ര പദ്ധതികൾ CPM അട്ടിമറിച്ചതോടെ നിരവധി നിർധനരാണ് സുരക്ഷിതമായ വീടില്ലാതെ ഈ മഴയിൽ ആശങ്കയിൽ കഴിയുന്നത്. ഇടുക്കിയിൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ മേൽക്കൂരയും ഭിത്തിയും ഇളകി വീണ് ചോർന്നൊലിക്കുകയാണ്. ഇവിടെ കഴിയുന്ന ജനങ്ങളും ആശങ്കയിലാണ്. സുരക്ഷിതമല്ലാത്ത ഫ്ളാറ്റുകളിൽ കഴിയാൻ പേടിയാണെന്ന് അവർ അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 2018-ലേതുപോലെ അർദ്ധരാത്രിയിൽ അറിയിപ്പ് നൽകി ജനങ്ങളെ വെള്ളത്തിൽ മുക്കാതെ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. BJPയുടെ പഞ്ചായത്ത് ജില്ലാ തലത്തിലുള്ള പ്രവർത്തകരോട് ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് സഹായമായി BJP പ്രവർത്തകർ പൂർണ്ണമായും സേവന സജ്ജരായി രംഗത്തുണ്ടാകുമെന്നും ദുരന്ത നിവാരണ ഫണ്ടിലെ കേന്ദ്ര സഹായം ജനങ്ങൾക്ക് കൈമാറാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ് ദുരിതാശ്വാസ ഫണ്ടെന്ന് സംസ്ഥാന സർക്കാർ മറന്നു പോകുന്നതായും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പും സംസ്ഥാന സർക്കാരിനെയും Pinarayi വിജയനെയും അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനെയും CPM നയിക്കുന്ന സംസ്ഥാന സർക്കാരിനെയും മഴക്കെടുതികൾക്ക് പിന്നാലെ വലിച്ചു കീറുകയാണ് നിരവധി പേർ. റൂം ഫോർ റിവർ പദ്ധതി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷം അതിശക്തമായി രംഗത്തുണ്ട്. ചെറിയാൻ ഫിലിപ്പ് ആഞ്ഞടിക്കുകയാണ് Pinarayi വിജയനെതിരെ. മഴക്കെടുതികൾ ഇല്ലാതാക്കാനും ജലനിയന്ത്രണത്തിനും 5 വർഷം മുൻപ് കേരള സർക്കാർ ആവിഷ്കരിച്ച റൂം ഫോർ റിവർ പദ്ധതി എവിടെയെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ വ്യക്തമാക്കണം. 2 പ്രളയത്തിനു ശേഷം 2019 മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥ സംഘവും നെതർലൻഡ്സിൽ പോയി പഠിച്ച ശേഷമാണ് റൂം ഫോർ റിവർ പദ്ധതി പ്രഖ്യാപിച്ചത്. പരിസ്ഥിതിയിലുണ്ടായ മാറ്റത്തെ തുടർന്ന് കേരളത്തിൽ 2 ദിവസം മഴ പെയ്താൽ നദികൾ കരകവിഞ്ഞൊഴുകുകയും ഡാമുകൾ തുറന്നുവിട്ടാൽ പ്രളയമുണ്ടാവുകയും ചെയ്യുന്ന ദുസ്ഥിതി പരിഹരിക്കുകയായിരുന്നു ലക്ഷ്യം. മഴ കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ ജലം ഒരിടത്തും കെട്ടിക്കിടക്കാതെ കടലിലെത്തും. വേനൽക്കാലത്ത് കൊടും വരൾച്ച മൂലം ജലക്ഷാമം രൂക്ഷമായ കേരളത്തിൽ ശാസ്ത്രീയമായ സ്ഥല ജല മാനേജ്മെന്റ് സംവിധാനമില്ല. പരിഹാരമാർഗമായി സർക്കാർ കണ്ടെത്തിയ Netherlands model room for river പദ്ധതി ഇപ്പോൾ ഒരു ജലരേഖയായി മാറിയിരിക്കുകയാണ്. ഏതായാലും ചെറിയാൻ ഫിലിപ്പ് അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സർക്കാരിനെയും. സംസ്ഥാന സർക്കാരിനെയും CPM-നെയും SFIയെയും എന്തിന് മുഖ്യമന്ത്രി Pinarayi വിജയനെയും സാക്ഷാൽ MV ഗോവിന്ദനെയും ഒക്കെ വെള്ളം കുടിപ്പിച്ച കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായ നിലപാടെടുത്തപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പേരുകളിൽ ഒന്നാണ് സിസ തോമസ്. ഇപ്പോൾ ഇതാ സിസ തോമസിന് പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാരിന് രൂക്ഷ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നാലെ സിസ തോമസും അതിശക്തമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സന്തോഷം, ഏറെ ആശ്വാസം, അതിൽ കൂടുതൽ എന്തു പറയാനെന്നാണ് ആശ്വാസവിധിയിൽ പ്രതികരിച്ച സിസ തോമസ് വ്യക്തമാക്കുന്നത്. പെൻഷൻ സംബന്ധിച്ച ഹൈക്കോടതി വിധിയെക്കുറിച്ച് ഡോക്ടർ സിസ തോമസിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. Pinarayi സർക്കാരിനെ മുട്ടുമടക്കിപ്പിച്ച, വെള്ളം കുടിപ്പിച്ച ഗവർണർ ഇപ്പോൾ ഇതാ സിസ തോമസ്. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുണ്ടായ പോരിനിടെ ഗവർണറുടെ വാക്കനുസരിച്ചതിന്റെ പ്രതികാരമായി സംസ്ഥാന സർക്കാർ 2 വർഷത്തിലേറെ തടഞ്ഞുവച്ചിരിക്കുന്ന സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാനാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട അക്കാദമിക് രംഗത്തെ സേവനത്തിനു ശേഷം വിരമിച്ചതിനു പിന്നാലെ പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും കയറി ഇറങ്ങേണ്ടി വന്ന സിസ തോമസിന് ആശ്വസിക്കാവുന്ന വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാർ നോമിനികളെ മറികടന്ന ഡിജിറ്റൽ സർവകലാശാല VC-ആയി ഡോക്ടർ സിസ തോമസിന് നിയമനം നൽകിയതിനു ശേഷമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ കാലാവധി അവസാനിപ്പിച്ച് മടങ്ങിയത്. ഇതോടെ സർക്കാരിന് സിസയോടുള്ള വൈരാഗ്യത്തിന്റെ മൂർച്ച കൂടിയിരുന്നു. 33 വർഷം സർവീസ് പൂർത്തിയാക്കിയ സിസ തോമസിന് താൽക്കാലിക പെൻഷനും 2023 മുതലുള്ള കുടിശ്ശികയും ഉടനടി നൽകണമെന്ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവിട്ടിട്ടും അനുസരിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് കേസ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയത്. 2022 നവംബറിലാണ് ഗവർണറുടെ ഉത്തരവ് പ്രകാരം സിസ തോമസ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല ഏറ്റെടുത്തത്. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി നിയമനം ശരിവെക്കുകയായിരുന്നു. തുടർന്ന് സിസയ്ക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാനുള്ള സർക്കാർ ശ്രമം ഹൈക്കോടതി റദ്ദാക്കി. അതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും സർക്കാരിന്റെ അപ്പീൽ കോടതി തള്ളി. എന്നിട്ടും സിസ തോമസിന് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ സർക്കാർ തയ്യാറായില്ല.
2023 ഓഗസ്റ്റിൽ താൽക്കാലിക പെൻഷൻ പാസാക്കി ഉത്തരവിറക്കിയെങ്കിലും തുക നൽകിയില്ല. ഈ സാഹചര്യത്തിലാണ് സിസ തോമസ് ട്രൈബ്യൂണലിനെ സമീപിച്ച് അനുകൂല വിധി സ്വന്തമാക്കിയത്. 2022 ഒക്ടോബറിൽ KTU VC doctor MS രാജശ്രീയുടെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പകരം ഡിജിറ്റൽ സർവകലാശാല VC doctor Saji ഗോപിനാഥിന് ചുമതല നൽകാൻ സർക്കാർ ഗവർണറോട് ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് സുപ്രീം കോടതി പറയുന്ന അയോഗ്യതാ മാനദണ്ഡം ബാധകമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ നിരസിച്ചു. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ചുമതല നൽകാൻ സർക്കാർ പറഞ്ഞെങ്കിലും UGC മാനദണ്ഡമനുസരിച്ച് അക്കാദമിക് രംഗത്തുള്ള VC വേണമെന്ന് പറഞ്ഞ ഗവർണർ തള്ളി. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറെ VC ആക്കാൻ ഗവർണർ ശ്രമിച്ചെങ്കിലും സർക്കാരിന്റെ അനിഷ്ടത്തിന് പാത്രമാകുമെന്ന് ഭയന്ന് അവർ ഒഴിഞ്ഞുമാറി. ഒടുവിൽ സർക്കാർ നൽകിയ പേരുകൾ തള്ളി സീനിയർ ജോയിന്റ് ഡയറക്ടറായ ഡോക്ടർ സിസ തോമസിനെ ഗവർണർ നിയമിക്കുകയായിരുന്നു. അധിക പ്രതിഫലം വാങ്ങാതെയാണ് KTU VCയുടെ ചുമതല കൂടി സിസ വഹിച്ചത്. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിലെത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. ഒരു മാസത്തോളം ഡോക്ടർ സിസ തോമസ് VC ആയി തുടർന്നു. ഇതിനിടെ പ്രതികാര നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയി. സിസയെ സീനിയർ ജോയിന്റ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റി. പകരം KTU മുൻ VC MS രാജശ്രീക്ക് ചുമതല നൽകി. സിസയ്ക്ക് VCയുടെ ജോലി ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഇടപെടലിനെ തുടർന്ന് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിയമിക്കേണ്ടി വന്നു. VC പദവിയും പ്രിൻസിപ്പൽ പദവിയും ഒരേ സമയം വഹിച്ച സിസ 2023 മാർച്ച് 31-ന് വിരമിക്കുന്നതിന് മുൻപ് സർക്കാർ വീണ്ടും ഇടപെട്ടു. പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നാരോപിച്ച് കുറ്റപത്രം നൽകി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. മാർച്ച് 30-ന് കുറ്റപത്രം നൽകാൻ ശ്രമിച്ചെങ്കിലും സിസ കൈപ്പറ്റിയില്ല. വിരമിക്കുന്ന ദിവസം സെക്രട്ടേറിയറ്റിൽ അഡീഷണൽ സെക്രട്ടറി മുൻപാകെ ഹിയറിംഗിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും സാധിക്കില്ലെന്നവർ അറിയിച്ചു. അങ്ങനെ സസ്പെൻഷൻ വാങ്ങാതെ വിരമിച്ചു. എന്നാൽ അച്ചടക്ക നടപടി തുടർന്നു. സർക്കാരിന്റെ അനുമതിയില്ലാതെ KTU VC സ്ഥാനം ഏറ്റെടുത്തെന്നാണ് കുറ്റാരോപണ മെമ്മോയിലെ പ്രധാന ആരോപണം. ഇതിലൂടെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടർ എന്ന നിലയിൽ ചുമതല വഹിച്ചില്ല, ഫയലുകൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തു വച്ച് താമസിപ്പിച്ചു എന്നിവയാണ് മറ്റ് ആരോപണങ്ങൾ. ഇതിനെതിരെ ഡോക്ടർ സിസ ഹൈക്കോടതിയിൽ പോയപ്പോൾ നടപടി അവസാനിപ്പിക്കാൻ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. എന്നാൽ ഡോക്ടർ സിസയെ പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. അവിടെയും സിസയ്ക്ക് അനുകൂലമായിരുന്നു വിധി. സർക്കാർ ഗവർണർ പോരിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നതിനെതിരെ സുപ്രീം കോടതി വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടായിട്ടും പെൻഷൻ, ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ നൽകാതെ സിസയെ ദ്രോഹിക്കുന്ന നടപടിയാണ് സർക്കാർ തുടർന്നത്. സിസ തോമസിനെതിരായ ഹർജി നമ്പരിടാതെ സുപ്രീം കോടതി തള്ളിയെങ്കിലും അതിനെതിരെ റിവ്യൂ പെറ്റീഷൻ നൽകിയെന്ന തൊഴിൽ ന്യായമാണ് സർക്കാർ ഉന്നയിച്ചത്. ഇതിനിടയിലാണ് പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി സിസ തോമസ് ഹൈക്കോടതിയെ സമീപിച്ചതും അനുകൂല വിധിയുണ്ടായതും. സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. സിസ തോമസിന് പെൻഷൻ അടക്കം ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ അടക്കം വിരമിച്ച ശേഷമുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ ഹൈക്കോടതി ഉത്തരവ്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആനുകൂല്യങ്ങൾ നൽകണമെന്നാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവരുടെ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. സിസ തോമസ് വിരമിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സർക്കാർ നടപടിയെ ഹൈക്കോടതി നേരത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആനുകൂല്യങ്ങൾ നൽകാനുള്ള വിധി. കേരള സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്തു നിന്നും ഡോക്ടർ സിസ തോമസ് വിരമിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ഗ്രാറ്റുവിറ്റിയും വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. സിസ തോമസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വിരമിക്കുന്നതിന് മുന്നേയുള്ള ബാധ്യതകൾ സംബന്ധിച്ചും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് സർക്കാർ വ്യക്തമാക്കിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ വിരമിക്കുന്നതിന് മുൻപ് തീർക്കേണ്ടതല്ലേ എന്ന് കോടതി ചോദിച്ചിരുന്നു. സിസ തോമസ് കഴിഞ്ഞ 2 വർഷമായി ഇതിന്റെ പുറകെ നടക്കുകയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിരമിക്കുന്നതിന് തലേന്ന് പോലും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ സർക്കാർ നടപടിക്ക് കൂടിയുള്ള തിരിച്ചടിയാണ് ഹൈക്കോടതി ഉത്തരവ്. ഇത്രയും കാലം സർക്കാരിനെ സേവിച്ചവരോട് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള തുകയല്ലേ പെൻഷനും മറ്റുമെന്നും ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ സമയമായില്ലേ എന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. 2023 മാർച്ച് 31-നാണ് സിസ തോമസ് വിരമിച്ചത്. ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സാഹചര്യത്തിൽ ഇത് അനുവദിച്ചു കിട്ടാൻ സിസ തോമസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പാർട്ടിക്കും സർക്കാരിനും നേരെ ഉയർന്ന വിമർശനങ്ങൾ പ്രതിരോധിക്കാനും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനും പാർട്ടിക്ക് പുറത്തുനിന്ന് 15,000 പേരുടെ സേന രൂപവൽക്കരിക്കാൻ CPM. Party അനുഭാവികളായ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും സാംസ്കാരിക പ്രവർത്തകരെയുമാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇവർക്ക് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പരിശീലനം നൽകും. ഇവരിൽ നിന്ന് തന്നെ മാസ്റ്റർ ട്രെയിനർമാരെ കണ്ടെത്തി താഴെ തട്ടിലേക്ക് പരിശീലനം വ്യാപിപ്പിക്കും. സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ട് മേൽനോട്ടം വഹിച്ചാണ് പ്രത്യേക പേരൊന്നുമിടാതെ അനുഭാവി കൂട്ടായ്മ രൂപവൽക്കരിക്കുന്നത്. CPM പ്രവർത്തകർ എന്ന കള്ളിയിൽ സമൂഹം കാണാത്തവരെയാണ് സംഘത്തിൽ ഉൾപ്പെടുത്തുക. പാർട്ടി മുൻനിരയിലോ പിൻനിരയിലോ സമീപകാലത്ത് പ്രവർത്തിച്ചവരെ കൂട്ടായ്മയുടെ ഭാഗമാക്കരുതെന്ന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി യുവജന സാംസ്കാരിക പ്രവർത്തകരിൽ നിന്നായി അനുഭാവികളെ കണ്ടെത്തി തുടങ്ങി. ഇവർക്കുള്ള പരിശീലന പരിപാടികൾ ഉടൻ തുടങ്ങും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചിത്രങ്ങളും വീഡിയോകളും പകർത്തുക, റീൽസ് നിർമ്മിക്കുക തുടങ്ങിയവയിലാണ് പ്രധാന പരിശീലനം. സാമൂഹിക മാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗിക്കാമെന്നും പഠിപ്പിക്കും. പാർട്ടി വിമർശനങ്ങൾക്കെതിരെ കേഡർമാരും CPM നവമാധ്യമ വിഭാഗവും രംഗത്ത് വരുമ്പോൾ വെറും ന്യായീകരണം മാത്രമായേ പൊതുസമൂഹം കാണുകയുള്ളൂവെന്നാണ് വിലയിരുത്തൽ. പാർട്ടി പ്രവർത്തകരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെങ്കിലും നിഷ്പക്ഷ സമൂഹത്തിന്റെ വിശ്വാസ്യത നേടാനാകില്ല. പാർട്ടി പ്രവർത്തകരും സൈബർ പോരാളികളുമല്ലാത്തവരുടെ ഇടയിൽ വിശ്വാസ്യതയും സ്വീകാര്യതയും പുറമേ നിന്നുള്ള സഖാക്കൾക്ക് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കേരളത്തോടുള്ള കേന്ദ്ര നിലപാടുകൾ, സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, വർഗീയതയ്ക്കെതിരായ പ്രചാരണം, വിദ്യാർത്ഥി യുവജന പ്രശ്നങ്ങൾ തുടങ്ങി പ്രതികരിക്കേണ്ട വിഷയങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ വീക്ഷണകോണിലാകില്ല ഇവരുടെ പ്രതികരണങ്ങൾ.